കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ നിന്നും വിമർശനങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഗായികയാണ് ഗൗരി ലക്ഷ്മി. അതേസമയം ചെറിയ പ്രായത്തിൽ തന്നെ സംഗീത മേഖലയിൽ എത്തിച്ചേർന്ന ഗൗരിയുടെ ഓരോ പാട്ടുകളും അവതരണത്തിന്റെ വ്യത്യസ്തത കൊണ്ടും ആലാപനത്തിന്റെ വ്യത്യസ്തത കൊണ്ടും ആളുകൾ ശ്രദ്ധിക്കാറുണ്ട്. എങ്കിൽ പോലും കൂടുതലും മോശം കമന്റുകളും ചീത്തവിളികളും തന്നെയാണ് ഗൗരിയുടെ കമന്റ് ബോക്സിൽ നിറയുന്നത്. സ്റ്റേജ് പെർഫോമൻസുകളാണ് ഗൗരി ലക്ഷ്മിയുടെ ഹൈലൈറ്റ്. അതിലൂടെ വല്ലാത്തൊരു വൈബാണ് ഗൗരി ലക്ഷ്മി ഉണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ ഗൗരി ലക്ഷ്മിക്ക് ഇതിനോടകം സാധിച്ചിട്ടുണ്ട്. എങ്കിലും സൈബർ ബുള്ളിങ്ങിന്റെ എക്സ്ട്രീം വേർഷനാണ് ഗൗരി ലക്ഷ്മി നേരിടുന്നത്. ഈയടുത്തായി മുറിവെന്ന പാട്ടിലൂടെ നിരവധി ട്രോളുകളും മോശം പരാമർശങ്ങളും ഒക്കെ ഗൗരി ലക്ഷ്മി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം കമന്റുകളെ ഒഴിവാക്കി വിടാറില്ല എന്നും പലതും വായിച്ചു മാറ്റി വെക്കാറാണ് പതിവെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. ഇപ്പോൾ പെർഫോമൻസ് നടക്കുമ്പോൾ സ്റ്റേജിന് പിന്നിൽ തന്റെ കമന്റ് ബോക്സ് മുഴുവൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് വലിയ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരുന്നുവെന്നും ഗൗരി പറയുന്നുണ്ട്. സ്വന്തം ജീവിത അനുഭവങ്ങൾ തന്നെയാണ് എല്ലാ പാട്ടുകളിലും കാണുന്നതെന്നും എന്നാൽ എല്ലാ വർക്കുകളെയും ആളുകൾ മോശം കമന്റുകളിലൂടെയാണ് സമീപിക്കുന്നതെന്നും ഗൗരി പറയുന്നു. ചേർത്തലയിലെ ഒരു ഗ്രാമപ്രദേശത്ത് ജനിച്ചു വളർന്നയാളാണ് ഗൗരി ലക്ഷ്മി. അങ്ങനെ ഒരു നാട്ടിൽ നിന്നും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് വരിക എന്നത് ചെറിയ കാര്യമല്ല എന്നാണ് ഗൗരി പറയുന്നത്. താൻ ചെറുപ്പത്തിൽ തന്നെ ഇത്തരം കാര്യങ്ങളോട് വലിയ താല്പര്യം കാണിച്ചിരുന്നു. ഒരുപാട് പാട്ട് കേൾക്കുമായിരുന്നു, പിന്നെ ഒരുപാട് ബുക്കും വായിക്കുമായിരുന്നു. എല്ലാത്തരം സിനിമകളും കാണാൻ ശ്രമിക്കുമായിരുന്നുവെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. കോളേജിൽ പഠിക്കുമ്പോൾ തന്നെ ആർട്ടിസ്റ്റുകളോട് റഫറൻസിന് വേണ്ടി പാട്ടുകൾ തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നുവെന്നും അങ്ങനെയാണ് പല മാറ്റങ്ങളും തന്നിൽ ഉണ്ടായതെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. ചെന്നൈയിൽ വെസ്റ്റേൺ മ്യൂസിക് പഠിക്കാൻ കുറച്ചുനാൾ ഉണ്ടായിരുന്നു. പഠനകാലത്ത് ഒരുപാട് വ്യത്യസ്ത ആളുകളെ പരിചയപ്പെടാനും അവരോട് ഇടപഴകാനും സാധിച്ചിട്ടുണ്ടെന്നും അതെല്ലാം തന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായിട്ടുണ്ടെന്നും ഗൗരി പറയുന്നുണ്ട്. അജിത ഹരെ പോലെയുള്ള പാട്ടെടുത്ത് ചെയ്യുമ്പോൾ തുടക്കത്തിൽ വലിയ നെഗറ്റീവ് അഭിപ്രായങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ പിന്നീട് ഒരു മാസ് ട്രെൻഡായി അത് മാറുകയായിരുന്നുവെന്നും ഇൻസ്റ്റഗ്രാം റീൽസുകളിലെല്ലാം നിരവധി ആളുകളാണ് ഇത് ബാക്ക്ഗ്രൗണ്ടായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നതെന്നും അജിത ഹരെ എന്ന ഗാനത്തിന്റെ ഒറിജിനൽ ആസ്വദിക്കുന്നവർക്ക് ഒരുപക്ഷെ ഈ സ്റ്റൈലിംഗ് സാധാരണ ഗതിയിൽ ഇഷ്ടപ്പെടാറില്ല. ഇതേപ്പറ്റിയും താരം പറയുന്നുണ്ട്. അത്തരത്തിലൊന്നും മനഃപൂർവ്വമായി ചെയ്യാറില്ല എന്നാണ് ഗൗരി ലക്ഷ്മി പറയുന്നത്. അജിത ഹരെ എന്ന പാട്ട് മാറ്റിയത് കൊണ്ട് മാത്രമല്ല ആളുകൾക്ക് തന്നോടുള്ള ഈ ഇഷ്ടക്കേടെന്നും അത് കോളേജിൽ പഠിക്കുന്ന കാലം തൊട്ടേ ഉണ്ട് എന്നുമാണ് ഗൗരി പറയുന്നത്. അതായത് കർണാട്ടിക് പഠിക്കാൻ വന്ന കുട്ടി അതിനിടയിലൂടെ സൗണ്ട് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോകുന്നു, പിന്നെ ക്ലാസ്സുകൾ കട്ട് ചെയ്ത് വെസ്റ്റേൺ മ്യൂസിക് പഠിക്കുന്നു. ഇതൊക്കെ അന്ന് വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുണ്ടെന്നും തന്റെ എച്ച് ഒ ഡി പോലും ക്ലാസ് ടീച്ചറെ വിളിച്ച് തന്നെ മനഃപൂർവ്വം തോൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നും ഇവളെ പാസ്സാക്കി വിടരുതെന്ന് ചിന്തിക്കുന്ന ആളുകൾക്കിടയിൽ നിന്നാണ് താൻ അജിത ഹരെ വരെ ചെയ്യുന്നതെന്നും ഗൗരി ലക്ഷ്മി പറയുന്നു. അതിനാൽ ഇതൊന്നും ഇപ്പോൾ തുടങ്ങിയ പ്രശ്നങ്ങളല്ല. കോളേജിൽ അവർ വരച്ചു വെച്ച ചില നിയമങ്ങളുണ്ട്, അതിനെ താണ്ടി പോകരുത് എന്നതാണ് അവർ പഠിപ്പിക്കുന്നത്. ഏത് ആർട്ട് ഫോം ആണെങ്കിലും അതിലൊരു പരീക്ഷണം കൊണ്ടുവരാൻ സാധിച്ചില്ല എങ്കിൽ ചിലപ്പോൾ അതൊന്നും ആളുകളിലേക്ക് എത്തില്ല എന്നും ഗൗരി പറയുന്നു. ഇങ്ങനെ മാത്രമേ പാടാവൂ എന്ന് ബലം പിടിക്കുന്നത് ഏതൊരു ആർട്ടിന്റെയും വളർച്ചയെ ബാധിക്കുമെന്നും അതുകൊണ്ട് താൻ ഇനിയും ക്രിയേറ്റീവായിട്ട് തന്നെ ജോലി ചെയ്യുമെന്നുമാണ് ഒരു ടെലിവിഷൻ ചാനലിലെ പരിപാടിയിൽ ഗൗരി ലക്ഷ്മി പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.